അല്ലാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തെ ഏറെ താറുമാറാക്കിയ സംഭവം ഉണ്ടാകുന്നത് മക്കയുടെ താഴ്വരയിലാണത്. ശേബ് അബീ ത്വാലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവുണ്ട് മക്കയിൽ. ഇന്നും ആ മലഞ്ചെരുവ് കാണുമ്പോൾ പൊട്ടിക്കരയാത്ത ആളുകൾ ഉണ്ടാവുകയില്ല. ആ ചരിത്രമറിയുന്ന ആൾ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന ആളാണോ? ശേബ് അബീ ത്വാലിബിനെ കണ്ണുനീരിന്റെ ചരിത്രം കേട്ടാൽ പൊട്ടിക്കരയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിലാ, അള്ളാഹുവിന്റെ ഹബീബിന്റെ നാൽപ്പത്തി ആറാമത്തെ വയസ്സ് കഴിയുമ്പോഴാ, നാൽപ്പത്തി ഏഴാമത്തെ വയസ്സാകുമ്പോഴാ അള്ളാഹുവിന്റെ ഹബീബിനെ ശത്രുക്കൾ മദിമക്കയിലെ ശേബ് അബീ ത്വാലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ തടഞ്ഞു വെക്കുന്നത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കക്കാർക്കെതിരെ അന്യനാട്ടുകാരോട് സഹായം ചോദിക്കാൻ പോയി എന്നാണ് അവർ റസൂലുള്ളാഹിക്കെതിരെ കുത്തി കുറ്റമത്തിയിരിക്കുന്ന കുറ്റം. ശേബ് അബീ ത്വാലിബ് എന്ന് പറഞ്ഞ മലഞ്ചെരു മലഞ്ചെരുവിൽ റസൂലുള്ളാഹിനെ തടഞ്ഞു വെച്ചു. മക്കയിലേക്ക് കടക്കാൻ റസൂലുള്ളാഹിനെ അനുവദിച്ചില്ല. അപ്പോഴാ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ അല്ലാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിൽ ചെല്ലുന്നത്. തന്റെ പൊന്നുമക്കൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെയുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി പറഞ്ഞു, ഖദീജ, അങ്ങേക്ക് പട്ടിണി കിടന്ന ശീലമില്ലല്ലോ ഖദീജ, അങ്ങയുടെ പൊന്നു മക്കളെ കൂട്ടിയിട്ട് അങ്ങ് അങ്ങയുടെ വീട്ടിലേക്ക് പോയിക്കോളൂ ഖദീജ. ഖദീജ, മക്കക്കാരെന്നെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഖദീജ. ഒരു തുള്ളി വെള്ളം ഈ ശേബ് അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ ലഭിക്കില്ല ഖദീജ, ഭക്ഷണം ലഭിക്കില്ല ഖദീജ. എന്റെ പൊന്നു ഖദീജ, അങ്ങ് നമ്മുടെ മക്കളെ കൂട്ടിയിട്ട് അങ്ങയുടെ വീട്ടിലേക്ക് പോയിക്കോളൂ, അങ്ങേക്ക് പട്ടിണി കിടന്ന ശീലമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ രണ്ടും മൂന്നും മക്കളെ വിട്ടേച്ച് അന്യന്റെ കൂടെ ഓടിപ്പോകുന്ന സാമുദായിക സമുദായത്തിന്റെ ചരിത്രം തുന്നിച്ചേർക്കാൻ എന്റെ പ്രിയപ്പെട്ട സമുദായത്തിലെ പല സഹോദരിമാരും രംഗത്ത് വരുമ്പോഴാ നമ്മൾ ആലോചിക്കേണ്ടത്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്റെ പെങ്ങളെ അവിടെ വെച്ച് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഹബീബായ നബിയേ, അങ്ങന്നോട് എന്താ നബിയെ പറയുന്നത്? അങ്ങീ മലഞ്ചെരുവിൽ, അങ്ങീ ശേബ് അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാതെ തൊണ്ട നനക്കാൻ കഴിയാതെ ദാഹിച്ചു വലയുമ്പോൾ ഖദീജ തന്റെ വീട്ടിൻ്റെ അകത്ത് ദാഹം തീർത്ത് വെള്ളം കുടിക്കണമെന്നോ? ഹബീബായ നബിയേ, ശേബ് അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ ഒരു തുള്ളി ഒരു ഒരൽപ്പം പോലും ഭക്ഷണം ലഭിക്കാതെ എരിപൊരി കൊള്ളുന്ന വയറിനോട് അങ്ങ് മല്ലിട്ട് കൊണ്ടിരിക്കുമ്പോൾ, പട്ടിണി കിടന്നങ്ങ് പ്രയാസപ്പെടുമ്പോൾ ഖദീജ തന്റെ വീട്ടിൻ്റെ അകത്ത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയോ നബിയേ? യാ റസൂലല്ലാഹ്, ഇല്ല നബിയേ, അങ്ങേക്ക് വെള്ളമില്ലേ ഖദീജാക്ക് വെള്ളം വേണ്ട. അങ്ങേക്ക് ഭക്ഷണമില്ലേ ഖദീജാക്ക് ഭക്ഷണം വേണ്ട. അങ്ങീ മലഞ്ചെരുവിൽ, അങ്ങീ താഴ്വരയിൽ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് പെടഞ്ഞു പെടഞ്ഞു മരിക്കുകയാണോ ഹബീബായ നബിയേ? അങ്ങയുടെ കൂടെ കിടന്ന് പെടഞ്ഞു മരിക്കാനാ, പട്ടിണി കിടന്ന് അങ്ങയുടെ കൂടെ പെടഞ്ഞു മരിക്കാനാ ഖദീജ കിട്ടുമെന്ന് പറഞ്ഞ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ മൂന്ന് കൊല്ലവും റസൂലുള്ളാഹിന്റെ കൂടെ ശൈബ് അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ കഴിഞ്ഞുകൂടുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ എല്ലാ പ്രയാസങ്ങളും സഹിച്ച് അവസാനം മക്കക്കാരാ ഉപരോധം പിൻവലിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ അൻപതാമത്തെ വയസ്സിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അൻപതാമത്തെ വയസ്സിലാണ്. മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് ഉപരോധം പിൻവലിക്കുന്നത്. മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഉപരോധം പിൻവലിക്കുമ്പോഴേ പട്ടിണി കിടന്ന ശീലമില്ലാത്ത ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആകെ അവശയായി പോയിട്ടുണ്ടായിരുന്നു. അത് അവരെ വല്ലാത്ത ക്ഷീണം പിടിപെട്ടു, രോഗങ്ങൾ പിടിപെട്ടു. കാരണം ഖദീജാക്ക് പട്ടിണി കിടന്ന ശീലമില്ലാത്തവരാ, അവശയായി കടന്നുപോയി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അന്ന് ഖദീജ ബീവിയുടെ പ്രായം അറുപത്തിയഞ്ചാ. ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ളവരെ, ലൈംഗികമായ ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടായിരുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ലൈംഗികതയിൽ ബോധം പഠിപ്പിച്ച, ധർമ്മബോധം പഠിപ്പിച്ച പുണ്യനബിയെ കുറിച്ച് നീ പറയാൻ പാടില്ലാത്തതായിരുന്നു പറഞ്ഞത്, നിങ്ങൾ എഴുതാൻ പാടില്ലാത്തതായിരുന്നു എഴുതിയത്. കാരണം കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ചിരുന്നവരെ ലൈംഗികതയിലെ ധർമ്മം പഠിപ്പിച്ച നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലെ നല്ല ചുറുചുറുക്കുള്ള പ്രായമാ. അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് വിവാഹം കഴിക്കുന്നത്. രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞ് ഭർത്താക്കന്മാർ മരിച്ചുപോയി. വിധവയായി കഴിയുന്ന ഇനി എനിക്ക് വിവാഹം വേണ്ടെന്നൊരു കാലത്ത് തീർച്ചപ്പെടുത്തിയ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ് ഖദീജ ബീവിയുടെ നാൽപ്പതാമത്തെ വയസ്സിലെ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായ മുഹമ്മദ് എന്ന ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കുന്നത്. നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനം എന്തടിസ്ഥാനത്തിലാ നിങ്ങൾ പറയുന്നത്? എന്തടിസ്ഥാനത്തിലാ ലോകമേ ഇത് നിങ്ങൾ ഇത് നിങ്ങൾ സമൂഹത്തിന് കൈമാറുന്നത്? ചരിത്ര യാഥാർത്ഥ്യങ്ങളോട് യോജിക്കാത്ത പച്ചക്കള്ളങ്ങളാ. ഏതൊരു മനുഷ്യനും വൈകാരികമായ ഏറ്റവും താല്പര്യമുണ്ടാകുന്നത് നാൽപ്പത് വയസ്സിന്റെ ചുവടുള്ള സമയമാ. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സെന്ന് പറയുന്നത് നല്ല ലൈംഗിക തീക്ഷ്ണതയുടെ കാലഘട്ടമാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പതാമത്തെ വയസ്സെന്ന് പറയുന്നത് ലൈംഗികമായ മോഹങ്ങൾ അസ്തമിച്ചു തുടങ്ങുന്ന പ്രായമാ. ലോകമേ പറയൂ നിങ്ങൾ, ഇവിടെയാണ് വിധവയായ ഒരു പെണ്ണിനെ തന്റെ ജീവിതം നൽകി സംരക്ഷിക്കാൻ തയ്യാറായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം ആ ലോകത്ത് നിങ്ങൾ വിളിച്ചു പറഞ്ഞു കൊടുക്കേണ്ടത്. ചിന്തിക്കൂ നിങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ള ജീവിതം വല്ലാത്ത സ്നേഹസമ്പന്നമായ ജീവിതമായിരുന്നു. അൻപതാമത്തെ വയസ്സിൽ ആ ഉപരോധം കഴിഞ്ഞ് വെളിയിലേക്ക് വരുമ്പോൾ ഖദീജ ബീവി രോഗിയായി പോയിട്ടുണ്ട്. അവശയായി കിടപ്പിലാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവശയായി കിടക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ തലയുടെ ഭാഗത്ത് പോയിരിക്കും. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ തലോടി കിടക്കും. റസൂലുള്ളാഹി ആശ്വസിപ്പിച്ചുകൊണ്ട് പറയും, ഖദീജ, അങ്ങ് ഭയപ്പെടേണ്ട ഖദീജ, അങ്ങ് സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലാ. അത് പറഞ്ഞു റസൂലുള്ളയും കരയും, ഖദീജ ബീവിയും കരയും. രണ്ടുപേരും കണ്ണുനീർ തുടക്കുന്നുണ്ടാകും. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയും, യാ റസൂലല്ലാഹ്, ഈ ലോകത്തിൽ ഞാൻ മരിക്കുന്നതല്ല നബിയെ എനിക്ക് പ്രയാസം. ഹബീബായ നബിയെ, അങ്ങ് ശത്രുക്കളുടെ താടന പീഡനങ്ങൾക്കിടയിലാണല്ലോ നബിയെ. തക്കം കിട്ടിയാൽ അങ്ങയെ കൊല്ലാൻ കാത്തിരിക്കുന്ന ശത്രുക്കളാണ്. ആ ശത്രുക്കൾക്കിടയിലാണല്ലോ നബി അങ്ങുള്ളത്. ഈ സമയത്ത് വീട്ടിന്റെ കന്നങ്ങയുടെ പൊന്നു മക്കളായി സൈനബ് റളിയല്ലാഹു അൻഹ അബുല്ലാസാണ് കല്യാണം ചെയ്തത്. നബുവത്തിന്റെ മുമ്പ് നടന്ന വിവാഹമാണ്. അബുല്ലാസാണെങ്കിലോ റസൂലുള്ളാഹിന്റെ കൊടിയ ശത്രുക്കളുടെ കൂട്ടത്തിലാണ്. അതായത് തക്കം കെട്ടിയാൽ അമ്മോക്ഷനെ ഭാര്യ പിതാവിനെ കൊല്ലാനുള്ള എല്ലാ അവസരവും കാത്തുകഴിയുകയാണ് ആര്? അബുല്ലാസ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയായി സൈനബ് മോളുടെ പിതാവിനെ കൊല്ലാനുള്ള അവസരവുമായി നടക്കുകയാണ് അബുല്ലാസ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയാ, നബിയേ, റുഖിയ ബീവി അബൂ അബൂ ലഹബിന്റെ മകൻ വിവാഹ നിക്കാഹ് ചെയ്ത് വീട്ടിൽ കൂടുന്നതിന് മുമ്പ് ത്വലാഖ് ചൊല്ലി കളഞ്ഞല്ലോ നബിയേ. യാ റസൂലല്ലാഹ്, ഇപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണല്ലോ വിവാഹം ചെയ്തത്. അവരെയാണെങ്കിലോ ശത്രുക്കൾ മക്കയിൽ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഹബീബായ നബിയേ, അബൂലഹബിന്റെ മറ്റൊരു മകൻ നിക്കാഹ് ചെയ്തു തലാഖ് ചൊല്ലിയ വീട്ടിൽ കൂടുന്നതിന് മുമ്പേ ത്വലാഖ് ചൊല്ലി ഉപേക്ഷിച്ചു കളഞ്ഞ ഉമ്മു കുൽസൂം വീട്ടിൻ്റെ അകത്തുണ്ടല്ലോ നബിയേ. ഫാത്തിമ മോളും വീട്ടിൻ്റെ അകത്തുണ്ടല്ലോ. യാ റസൂലല്ലാഹ്, ഞാനങ്ങ് കടന്നു പോയാൽ, ഞാൻ മരിച്ചാൽ ഈ വേദന അങ്ങയുടെ കൂടെ താങ്ങാൻ ആരുണ്ടാകും നബിയേ? ഇത് പറഞ്ഞാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കരയുന്നത്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കരയുന്നുണ്ട്. രണ്ടുപേരും കരയുന്നു. റസൂലുള്ള കണ്ണുനീർ തുടക്കുന്നു. അപ്പോഴാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് പറയുന്നത്, യാ റസൂലല്ലാഹ്, ഹബീബായ നബിയേ, ഈ ലോകത്തിൽ ഞാൻ മരിക്കുമെന്ന് എന്റെ മനസ്സെന്നോട് പറയുന്നുണ്ട് നബിയേ. ഞാൻ മരിച്ചാൽ യാ റസൂലല്ലാഹ്, ഖബറാകുന്ന മണിയറയിലേക്ക് ഞാൻ പോകുമ്പോൾ എന്നെ മയ്യിത്ത് കുളിപ്പിച്ചു തരേണ്ടത് അങ്ങാ നബിയേ. അങ്ങയുടെ വീട്ടിലെ മണിയറയിലേക്ക് അങ്ങയുടെ ഭാര്യയായി ഞാൻ കടന്നു വരുന്ന ദിവസം എന്നെ മയ്യ എന്നെ ഞാൻ സ്വയം കുളിച്ചതാ നബിയേ. എന്നാൽ ഖബറാകുന്ന മണിയറയിലേക്ക് പോകുമ്പോ അങ്ങനെ കുളിപ്പിച്ചു തരണം യാ റസൂലല്ലാഹ്. ആയിഷ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പുണ്യ നബിയോട് പറയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഭാര്യയായി ഞാൻ വരുന്ന ദിവസം എനിക്ക് അങ്ങയുടെ മണിയറയിലേക്ക് വരുമ്പോൾ എനിക്ക് വസ്ത്രം ധരിപ്പിച്ചു തന്നത് അങ്ങയുടെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളാ. എന്നാൽ ഖബറാകുന്ന മണിയറയിലേക്ക് ഞാൻ പോകുമ്പോ എനിക്ക് വസ്ത്രം ധരിപ്പിച്ചു തരേണ്ടത് അങ്ങാ നബിയേ. ഖദീജ ബീവി പറയുന്നുണ്ട്, പുണ്യ നബി കരയുന്നുണ്ട് അടുത്തിരുന്ന്. ഖദീജ, നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ല ഖദീജ, എന്തിനാ നിങ്ങളിപ്പോ മരണത്തെ കുറിച്ച് പറയുന്നത് ഖദീജ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും തുടരുകയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ വീട്ടിലേക്ക് അങ്ങയുടെ ഭാര്യയായി വരുന്ന ദിവസം ഞാൻ അങ്ങ് കൊടുത്തയച്ച ഒട്ടകക്കെട്ടിൽ കയറിയിട്ടാ ഞാൻ വന്നത്. എന്നാൽ ഖബറാകുന്ന മണിയറയിലേക്ക് ഞാൻ പോകുമ്പോൾ എന്നെ കൊണ്ടുപോകാൻ വരുന്ന വാഹനമാകുന്ന മയ്യത്ത് കെട്ടിലേക്ക് അങ്ങനെ കയറ്റി വെച്ചു തരണം ഹബീബായ നബിയെ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പുണ്യ നബിയോട് പറയുന്നുണ്ട്. നിർത്തിയില്ല ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, യാ റസൂലല്ലാഹ്, ഖബറിലേക്ക് എന്നെ മയ്യത്ത് കെട്ടിൽ ചുമന്നു കൊണ്ടുപോകുമ്പോൾ അങ്ങനെ മയ്യത്തിന്റെ അടുത്തുണ്ടാകണം നബിയെ. മയ്യത്ത് കെട്ടിലിന്റെ അടുത്ത് അങ്ങയുടെ കയ്യൊന്ന് എന്റെ മയ്യത്ത് കെട്ടിൽ സ്പർശിച്ചാൽ ഞാനേറെ സന്തോഷിക്കും യാ റസൂലല്ലാഹ്. ഖദീജ ബീവി പറയുകയാണ്, നബിയെ, അങ്ങനെ എന്റെ മയ്യത്ത് ഖബറിന്റെ അടുത്തെത്തിയാൽ എന്റെ ഖബറിലേക്ക് താഴ്ത്തി വെക്കുന്നതിന് മുമ്പ് യാ റസൂലല്ലാഹ്, അങ്ങൊന്നെന്റെ ഖബറിൽ ഇറങ്ങണം നബിയേ. അങ്ങയുടെ പാദസ്പർശനമേറ്റ മണ്ണിലാണ് ഖിയാമത്ത് നാളിന്റെ രണ്ടാമത്തെ ഊത്ത് വരെ ഞാൻ കിടക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കരയുന്നുണ്ട്, അല്ലാഹുവിന്റെ ഹബീബും കരയുന്നുണ്ട്. ആ സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നേരെ വീടിന്റെ മേൽക്കൂരയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഹബീബായ നബിയേ, യാ റസൂലല്ലാഹ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്നെ മയ്യിത്ത് കുളിപ്പിക്കണം. മയ്യിത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ എന്നെ കഫം ചെയ്യേണ്ടത് ഈ കഫം പുടയിലാ നബിയേ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കാണിച്ചു കൊടുക്കാം അല്ലാഹുവിന്റെ ഹബീബിന്. നേരത്തെ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കഫം പുട തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട പെങ്ങളെ, നീ കല്യാണത്തിന് ഉടുത്തു പോകാൻ വേണ്ടി വാങ്ങി വെച്ച വസ്ത്രമില്ലേ? അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ ഉള്ള കല്യാണത്തിനുള്ള വസ്ത്രം കൊണ്ടുവന്ന് തന്നിട്ടില്ലേ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവാ? ആ വസ്ത്രം നീ അണിയുന്നതിന് മുമ്പ് ഖബറിലേക്കുള്ള വസ്ത്രമാകുമോ നീ അണിയുന്നത്? നമ്മൾ അണിയുന്നത് നമ്മൾ ആലോചിക്കേണ്ടതാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ഖദീജ ബീവി യഥാ ലോകത്തോട് വിട പറയുന്നു. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബേറെ ദുഃഖിതനാവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. പുണ്യനബിയതാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുളിപ്പിക്കുന്നു. കുളിപ്പിച്ചു കഴിഞ്ഞു. കഫം ചെയ്യാനായി തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ വസിയ്യത്ത് ചെയ്ത പോലെ കഫം ചെയ്യാനായി ആ കഫം പുട എടുക്കുകയാണ്. കഫം പുട എടുത്തിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കഫം ചെയ്യാനായി കഫം പുട നിലത്തങ്ങ് വിരിച്ചപ്പോൾ ബകാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ കണ്ണതാ നിറഞ്ഞൊഴുകുന്നു. തേങ്ങി തേങ്ങി കരയുകയാണ് അല്ലാഹുവിന്റെ ഹബീബ്. മക്കയിലെ ഏറ്റവും വലിയ ധനാഢ്യയായ ഖദീജ റളിയല്ലാഹു അൻഹാ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഖുവൈലിദിന്റെ മകളാണല്ലോ. ആരാണ് ഖുവൈലിദ് എന്നറിയാമോ? മക്കയിലെ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു ഖുവൈലിദ്. ആ ഖുവൈലിദിന്റെ മകളാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അല്ലാഹുവിന്റെ ഹബീബി ഖദീജ ബീവി വിവാഹം കഴിക്കുമ്പോൾ ധാരാളം സ്വത്തിന്റെ ഉടമയാണ് ഖദീജ ബീവി. മാത്രമല്ല മക്കയിലെ ഏറ്റവും നല്ല കച്ചവടക്കാരിയുമായിരുന്നു. ഇസ്ലാമിന്റെ മുമ്പായിരുന്നല്ലോ അത്. സമ്പൽ സമൃദ്ധിയാണ് ഖദീജ ബീവിയുടെ വീട്ടിലും ജീവിതത്തിലും. ആ ഖദീജ ബീവിയാണ് അള്ളാഹുവിന്റെ ഹബീബ് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ കഫം പുട അങ്ങ് നിവർത്തി നോക്കുമ്പോ കാണുന്നത് നാൽപ്പത് തുണിക്കട്ടങ്ങൾ വെച്ച് തുന്നിപ്പിടിപ്പിച്ച കഫം പുടയാ. മക്കയിലെ ഏറ്റവും വലിയ ധനാഢ്യയായ ഖദീജ ബീവിയുടെ കഫം പുട. പെങ്ങളെ, താൻ മോഹിക്കുന്ന വീടെടുത്ത് തീർത്തതല്ല, വീട്ടിന് ഇന്റർലോക്ക് വെക്കാൻ കടത്തിലായതല്ല. ചിന്തിക്കേണ്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കടപ്പെട്ടാലും തിരക്കേടില്ല, ബാങ്ക് ലോൺ അടക്കാൻ കഴിയാതെ ജപ്തി വന്നാലും തിരക്കേടില്ല, അയൽപ്പക്കത്തുള്ളവന്റെ വീട്ടിന് മുമ്പിൽ കാണുന്ന പോലെയുള്ള വാഹനം തന്റെ വീട്ടിന്റെയും മുമ്പിലുണ്ടാകണമെന്ന് ദുരഭിമാനം നടിക്കുന്ന പെങ്ങളെ, നമ്മളാ കേൾക്കേണ്ടത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ തീർത്തതല്ല, പിന്നെയോ എല്ലാം അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി വാരിക്കോരി കൊടുത്തത്. അവസാനം മാത്തത് ഫഖീറാ ഫഖീറത്താ ഫഖീറത്തായിട്ടാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്.